ബൈജു, വനത്തിനകത്ത് നമുക്കറിയാം, നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു പ്രദേശമാണത്.
ധർമ്മസ്ഥലയിൽ നിന്ന് വരുന്നുണ്ടെന്നും.
എവിടെ കുഴിച്ചാലാണ് ഈ പറഞ്ഞ ഇത്രയധികം ആളുകളെ, നൂറോളം ആളുകളെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ബൈജുവിനോടാണ് ഒരുപക്ഷെ ആദ്യം അയാൾ സംസാരിക്കുന്നത്. അതിനുശേഷം പലതവണ അന്വേഷണ സംഘം വരുമെന്ന് പറഞ്ഞെങ്കിലും അത് നീണ്ടു നീണ്ടു പോയി. പിന്നീട് ഈ കുഴിച്ചു പരിശോധന ആരംഭിച്ച നാലാം ദിവസം തന്നെ ഒരു അസ്ഥികൂടത്തിന്റെ ഭാഗം ലഭിക്കുന്നു, തലയോട്ട് ലഭിക്കുന്നു. അവിടെ തുടങ്ങുകയാണ് ഇത് പറഞ്ഞതൊന്നും വെറുതെ അല്ല എന്നുള്ള, അതൊരു വെറും വാക്കായിരുന്നില്ല എന്നുള്ളതിന്റെ ഒരു സ്ഥിരീകരണം അവിടെ തുടങ്ങുകയാണ്. നമ്മളതിന് ആദ്യം ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചു, അതിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ്. അതിന് പിന്നാലെ നമ്മളുണ്ട്. ബൈജു കൃത്യമായി അവിടെ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അതീവ രഹസ്യ സ്വഭാവത്തോടെയാണ് ആ പരിശോധന അവിടെ നടക്കുന്നത്. അത്രത്തോളം ആശങ്കപ്പെടുത്തുന്ന, അവിടെ എത്രയോ ആളുകളെ കാണാതായിട്ടുണ്ട്. അവരുടെയൊക്കെ ബന്ധുക്കളെ വളരെയധികം പേടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും ബൈജു നൽകിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നത് വനത്തിനകത്താണ് എന്ന് പറയുന്നു. ബൈജുവിന് ഒരു രഹസ്യ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ വിവരങ്ങൾ ശരിയാണ് എങ്കിൽ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ സംസാരിച്ച വലിയ നിഗൂഢതയുടെ ആ ചുരുൾ അഴിക്കുന്നു SIT എന്ന് തന്നെ പറയാം.
തീർച്ചയായും അശ്വതി, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഒരുപാട് അട്ടിമറി ശ്രമം SITയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മറികടന്ന് അന്വേഷണം മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ ഈ ഘട്ടത്തിലും കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് SITയിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി പരാതി പിൻവലിക്കാൻ ശ്രമം നടന്നത്. അതിന് SIT കൃത്യമായ നടപടിയെടുക്കുന്നു, ആ ഉദ്യോഗസ്ഥനെ സംഘത്തിൽ നിന്നും മാറ്റുന്നു. അതിനുശേഷം വീണ്ടും 11:30 തന്നെ കൃത്യമായ പരിശോധന നടക്കുന്നു. ഒരുപക്ഷെ ഈ തെളിവെടുപ്പുമായി സഹകരിക്കില്ല എന്ന് സാക്ഷിയുടെ അഭിഭാഷകർ പറഞ്ഞെങ്കിലും പക്ഷെ അതെല്ലാം വളരെ പെട്ടെന്ന് ഇവർ ഈ പ്രശ്നങ്ങൾ തീർക്കുന്നു. അപ്പോൾ തന്നെ തെരച്ചിൽ തുടർന്നു. ഏതായാലും ഈ ആറാമത്തെ പോയിന്റിൽ നിന്ന് ലഭിച്ച ഈ അസ്ഥികൂടവുമായി, മനുഷ്യാസ്ഥികൂടവുമായി സംബന്ധിച്ച ചില വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് 33ഉം 35നും ഇടയിൽ പ്രായമുള്ള പുരുഷന്റെ ഒരു അസ്ഥികൂടം, പൂർണ്ണ മനുഷ്യ അസ്ഥികൂടമാണിതെന്ന് നമുക്കിപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. ഫോറൻസിക് പ്രാഥമിക പരിശോധനാ ഫലമാണിത്. ഇത് പുരുഷന്റേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം 33 മുതൽ 35 വയസ്സ് വരെ പ്രായം, ഇത്തരത്തിൽ പൂർണ്ണമായ മനുഷ്യ അസ്ഥികൂടം, അത് കൃത്യമായ വിവരമാണ്. ഇനി ഇതിൽ മറ്റു പരിശോധനകൾ നടത്താനുണ്ട്. എപ്പോഴാണ് ഇത് കൊല്ലപ്പെട്ടത്, അത്തരം പരിശോധന നടത്താനുണ്ട്. അത് സംബന്ധിച്ച വിവരം ഫോറൻസിക് പരിശോധനാ ഫലം പൂർണ്ണമായും ലഭിച്ചാലേ മനസ്സിലാകൂ. നിലവിൽ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം അതുകൂടി ഇപ്പോൾ പങ്കുവെക്കാൻ പ്രേക്ഷകരോടുണ്ട്. എന്തായാലും നമുക്ക് ഇതിൽ ഈ ദുരൂഹതയിൽ ഒരുപാട് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്ന 1 മുതൽ 10 വരെയുള്ള പോയിന്റുകളെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുകയാണെങ്കിൽ അത് വലിയ തോതിൽ പ്രതികൂലമായ ഈ നേത്രാവതി പുഴയുടെ തീരത്ത് വലിയ തോതിൽ പ്രളയമൊക്കെ വന്ന് മണ്ണ് അടിഞ്ഞുകൂടിയ ഒരു സ്ഥലത്ത് പരിശോധന വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ മൃതദേഹാവശിഷ്ടങ്ങൾ കാര്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനാണ് ഭൂഗർഭ റഡാർ സംവിധാനം ഉൾപ്പെടെ കൊണ്ടുവരാൻ SIT ആലോചിക്കുന്നത്. അതായത് SIT ഈ കാര്യത്തിൽ വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് വേണം പറയാൻ.
മറ്റൊരു പ്രധാനപ്പെട്ട വിവരമുള്ളത് 14-ാം പോയിന്റും 15-ാം പോയിന്റും അത് ആരോപണ വിധേയനായ വ്യക്തിയുടെ എസ്റ്റേറ്റ് ആണ്. ആ എസ്റ്റേറ്റിൽ പരിശോധന നടത്താനും ഇപ്പോൾ SIT ആലോചന നടക്കുന്നു എന്ന വളരെ ഗൗരവമായ ഒരു വാർത്തയാണ്. 14ഉം 15ഉം ആരോപണ വിധേയനായ ഈ വ്യക്തിയുടെ എസ്റ്റേറ്റ്, ആ എസ്റ്റേറ്റിൽ പരിശോധിക്കാൻ ഇപ്പോൾ SITക്ക് അനുമതി ലഭിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ 13-ാമത്തെ പോയിന്റിലെ പരിശോധന പൂർത്തിയായാൽ 14, 15 പരിശോധന വളരെ നിർണായകമായിരിക്കും. ഈ കേസിന്റെ ഗതി തന്നെ ഒരുപക്ഷെ മാറിയേക്കും. എന്തായാലും ഇപ്പോൾ ഈ വനത്തിനകത്ത് ഇത്തരത്തിൽ കണ്ടെത്തിയ ഒരു സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. അവിടെ നിന്നും എന്തൊക്കെ വാർത്തകൾ കൂടുതൽ വരുന്നുണ്ടോ അതാണ് ഇനി ഏറ്റവും പ്രധാനം ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അനന്യ ഭട്ടിനെ പോലുള്ള പലരുടെയും തിരോധാനം, അതിൽ പലതരം ചോദ്യങ്ങൾ, പലതരം ദുരൂഹതകളുണ്ട്. അതെല്ലാം പുറത്തു വരേണ്ടതുണ്ട്. അതിന് അത്തരം മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കണം. അതിനുശേഷം മാത്രമേ ഇതിന്റെ കേസ് മറ്റ് തെളിവുകളടക്കം, അതായത് ശാസ്ത്രീയമായ തെളിവുകളടക്കം മുന്നോട്ട് പോകാൻ സാധിക്കൂ. SIT സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നത് ഈ കേസിന്റെ ഗതി തന്നെ മാറും. ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ 100 അടിയോളം താഴ്ചയിൽ ഇങ്ങനെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ അവിടെ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടം വന്നു? പ്രത്യേകിച്ച് വനഭൂമിയിലാണ്. നേരത്തെ ഇവിടെ ശ്മശാനം ഉണ്ടായിരുന്നില്ല. പഞ്ചായത്ത് ഈ പുഴയുടെ അരികിലാണ് ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചിടാറുണ്ട് എന്നൊരു വാദഗതിയുമായി ചിലർ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇത് വനത്തിനകത്താണ്. ഇങ്ങനെ ശ്മശാനമില്ലാത്തൊരു സ്ഥലത്ത് വനത്തിനകത്ത് മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ ഒരധികാരവും പഞ്ചായത്തിനില്ല. അങ്ങനെയാണെങ്കിൽ ഇത് കൊലപാതകം നടന്നിട്ടുണ്ട്. ആ കൊലപാതകത്തിന്റെ മൃതദേഹങ്ങൾ കൊലപാതകം നടത്തിയതിനു ശേഷം ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെയൊക്കെ ഫോറൻസിക് പരിശോധനാ ഫലമൊക്കെ വരാനുണ്ട്. ഇത് ഏത് വർഷത്തെയാണ് ഇത്തരം കാര്യങ്ങൾ അറിയാൻ. ഏതായാലും എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വനത്തിനകത്ത് നിന്നും ഇപ്പോൾ ഈ SIT സംഘം തെരച്ചിൽ നടത്തുമ്പോൾ ലഭിക്കുന്നത്, അത് പ്രധാനമാണ്. ഇതിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ലഭിക്കാറുണ്ട്. ഏറ്റവും ഈ കാര്യത്തിൽ ഈ കേസിന്റെ തന്നെ ദിശ മാറുന്ന രീതിയിലായിരിക്കും ഒരു പക്ഷേ ഇന്നത്തെ തെരച്ചിൽ എന്ന് പറയേണ്ടി വരും. എന്നാലും അതിന് കാത്തിരിക്കണം. SIT സംഘം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാധ്യമ പ്രവർത്തകർക്ക് ഉൾപ്പെടെ ഇതിനകത്തേക്ക് പ്രവേശനവുമില്ല. റോഡിന് പുറത്താണ് മാധ്യമ പ്രവർത്തകരുടെ എല്ലാ സംഘങ്ങളും ഉള്ളത്. പൊതു പ്രവർത്തകരുണ്ട്, അവരെല്ലാം ഇതിനകത്ത് കയറ്റുന്നില്ല. രാവിലെ കൃത്യം 11 മണിക്ക് ശുചീകരണ തൊഴിലാളിയുമായി എത്തിയ ഈ സംഘം ഇതിനകത്ത് വനത്തിനകത്തേക്ക് കയറി പോവുകയായിരുന്നു. പിന്നീട് പുറത്ത് വന്നിട്ടില്ല. അവിടെ തന്നെ തെരച്ചിൽ തുടരുകയാണ്. നമുക്ക് കിട്ടിയ വിശ്വസനീയമായ ഒരു കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് ഈ കുഴിയെടുക്കുന്ന സമയത്ത് ചില തൊഴിലാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് വരെയുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കതെല്ലാം ഒരു സ്ഥിരീകരണമായി ഔദ്യോഗികമായി തന്നെ SITയുടെ ഭാഗത്തു നിന്നും വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ ഇത്തരത്തിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ ലഭിച്ചേക്കാം. പക്ഷേ ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വസ്തുതകളാണ്. എന്തായാലും ആറാമത്തെ ഒരു പോയിന്റിൽ നിന്നും പൂർണ്ണമായ മൃതദേഹം, അതായത് പുരുഷന്റേത് എന്ന് പറയുന്ന മൃതദേഹം അവശേഷം ലഭിച്ചിരിക്കുന്നു, അസ്ഥികൂടം ലഭിച്ചിരിക്കുന്നു. ആ അസ്ഥികൂടത്തിന്റെ പ്രാഥമിക ഫോറൻസിക് പരിശോധനാ ഫലവും ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. 33 വയസ്സ് 35 വയസ്സിനും ഇടയിൽ പ്രായം, പുരുഷൻ, പൂർണ്ണമായ അസ്ഥികൂടം.
ശരി,
അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും താമസിക്കും. കാരണം ഇത് ഫോറൻസിക് പരിശോധനാ ഫലം നമുക്കറിയാം, അത് ഒരു പക്ഷേ മാസങ്ങളോളം എടുത്തേക്കാം. എങ്ങനെ, ഏത് സമയത്ത് കൊല്ലപ്പെട്ടു, എങ്ങനെ കൊല്ലപ്പെട്ടു, അത്തരം കാര്യങ്ങളൊക്കെ ഫോറൻസിക് പരിശോധനാ ഫലത്തിൽ തീർച്ചയായും അറിയാൻ സാധിക്കും. എന്തായാലും അത്തരം വിവരങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. പക്ഷേ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം ഇതാണ്. ഏതായാലും ഇത് ധർമ്മസ്ഥലയിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് പറയേണ്ടി വരും.
തീർച്ചയായും ബൈജു, ധർമ്മസ്ഥലയിൽ നിന്ന് News18 ആണ് ഈ എക്സ്ക്ലൂസീവ് വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അവിടെ പരിശോധനയിൽ ഇപ്പോൾ കൂടുതൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതും വനപ്രദേശത്ത് നേരത്തെ മാർക്ക് ചെയ്യാത്ത ഇടത്ത് ആണ് ഇപ്പോൾ ആ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. തലയോട്ടികളടക്കം കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ധർമ്മസ്ഥലയിൽ നിന്നും KV Baiju report ചെയ്തത്. വരും മണിക്കൂറിലെ വാർത്താ ബുള്ളറ്റിനുകളിലും വിശദമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. മറ്റൊരു വാർത്ത.